ഹലോ, ഇന്നൊരു വിളവെടുപ്പാണ് കാണിക്കുന്നത്. എൻ്റെ മട്ടുപ്പാവിൽ പിടിച്ച കുറച്ച് പച്ചക്കറികളാണ് നമ്മളിന്ന് ഈ കാണിക്കുന്നത്. ഒരു 10 ചെടിച്ചട്ടിയോ അല്ലെങ്കിൽ ഒരു 10 ഗ്രോ ബാഗോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ ദേ കണക്ക് തന്നെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. വിഷമില്ലാത്ത പച്ചക്കറികൾ നമുക്കൊന്ന് കഴുകുക പോലും വേണ്ട, അങ്ങനെയും നമുക്ക് തിന്നാൻ പറ്റും. അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു സന്തോഷം നമുക്ക് മറ്റൊന്നിനും കിട്ടുന്നതല്ല. ഇന്നിപ്പോൾ നമുക്ക് കുറച്ച് പയറും പച്ചമുളകും അതേ കണക്ക് തന്നെ തക്കാളി, വെണ്ടയ്ക്ക, അമരയ്ക്ക, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ കൂടെ അതിൻ്റെയൊക്കെ കൂടെ അത് വിളവെടുക്കാനും അത് നട്ട് വളർത്താനും അതിനെന്തൊക്കെയാണ് പേര് പറയുന്നതെന്നുള്ളതും എല്ലാം പറഞ്ഞു കൊടുത്ത് അവരെ കൂടെ കൂടെ കൂട്ടുക. അവരും ഈ ചെറുതിലേ തന്നെ ഇതെല്ലാം പഠിച്ചു വരണം. അതിൻ്റെ ജൈവമായിട്ടുള്ള പച്ചക്കറിയുടെ ടേസ്റ്റുകൾ അവർക്ക് മനസ്സിലാകണം. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.